السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين. أما بعد، اتقوا الله يا عباد الله. ഏറെ സ്നേഹബഹുമാനം നിറഞ്ഞ പ്രിയമുള്ള കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, കാലാന്തരങ്ങളിലൂടെ കടന്നു വന്ന പ്രവാചകന്മാർ അഖിലവും ലോകത്തോട് പ്രബോധനം ചെയ്ത പ്രഥമമായ വിഷയം, പ്രധാനമായ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ്. വെസ്റ്റേൺ ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളവും പ്രബോധനത്തിൻ്റെ ഏറ്റവും കാതലായ വിഷയമായിട്ടും പരിചയപ്പെടുത്തുന്നത് നാഥനെയാണ്, സൃഷ്ടാവിനെയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫാത്തിറിലെ മുപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വ ഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു സമൂഹത്തിലേക്കും താക്കീതുകാരായി പ്രവാചകന്മാരെ അയച്ചിട്ടല്ലാതെ ഇല്ല എന്നുള്ളതാണ്. എല്ലാ പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞ കാതലായ വിഷയമെന്നുള്ളതും ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി. ഞാനും എൻ്റെ മുമ്പ് കടന്നു വന്ന സകലമാന പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാചകമെന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹ്, അല്ലാഹുവല്ലാതെ യാതൊരു ആരാധനമില്ല എന്നും അവൻ ഏകനാണ് എന്നുള്ള ഒരു തത്വമാണ് മുഴുവൻ പ്രവാചകന്മാരും പറഞ്ഞതിലെ ഏറ്റവും കാതലായ വിഷയമെന്നുള്ളതാണ്. പ്രിയമുള്ളവർ, അതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ലോകത്തേറ്റവും കൂടുതൽ അനുസരിക്കാൻ ആകാശഭൂമിക്ക് താഴെ അള്ളാഹും റസൂലും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് അനുസരിക്കപ്പെടാൻ ബാധ്യതപ്പെടാൻ പ്രാധാന്യമുള്ളത് പറഞ്ഞത് മാതാപിതാക്കളാണ്. പക്ഷെ ആ മാതാപിതാക്കളോട് നിങ്ങൾ ചെയ്യുന്ന പറയല്ലേ, അറപ്പോടുകൂടെ വെറുപ്പോടുകൂടെ നോക്കല്ലേ, കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തിക്കൊടുക്കണമെന്നെല്ലാം പറഞ്ഞ അള്ളാഹുവിന്റെ ഖുർആൻ എവിടെ മാതാപിതാക്കളുടെ കടമ പറഞ്ഞിട്ടുണ്ടോ അതിനു മുമ്പ് അള്ളാഹു തആല പറഞ്ഞത് ആ റബ്ബിനെ മാത്രം ആരാധിക്കണമെന്ന കടമയാണ്. നാലാമത്തെയും സൂറത്തു നിസാഇന്റെ മുപ്പത്തിയാറാമത്തെ ആയത്ത്, പതിനേഴാമത്തെയും സൂറത്ത് ഇസ്രാഇന്റെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്, എത്രത്തോളം എന്നറിയ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ലുഖ്മാനിലെ പതിനാലാമത്തെ ആയത്തിൽ മഹാനായ സഅദ് റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉദ്ധരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും. ആ സഅദ് റളിയല്ലാഹുവിനോട് അദ്ദേഹത്തിന് തന്നെ മാതാവിനോട് വലിയ മഹ സ്നേഹമുണ്ട്, നന്മകൾ ധാരാളമായി ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷെ ആ സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് പറയുന്നുണ്ട്, ഇനി നിന്റെ മുമ്പിൽ ഞാൻ ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കാതെ പടഞ്ഞു മരിക്കുമെന്ന് ആ മാതാവ് തൻ്റെ മകനോട് പറയുമ്പോൾ ഉമ്മാനോട് സ്നേഹമുള്ള മകൻ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയം ധരിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് ജിബ്രീൽ അലൈഹിസ്സലാം ആയത്ത് ഓതി കൊടുക്കുന്നു. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഅഹുമാ. അള്ളാഹുവിലെ പങ്കു ചേർക്കാൻ പറഞ്ഞുകൊണ്ട് അവർ നിന്നോട് പറഞ്ഞാലെന്നല്ല, അവർ നിന്നോട് കൽപ്പിച്ചാലെന്നല്ല, അവർ നിന്നോട് ആഹ്വാനം ചെയ്താലെന്നല്ല, അവർ നിന്നോട് ജിഹാദ് ചെയ്താൽ പോലും ഫലാ തുതിഅഹുമാ, അവരെ രണ്ടുപേരെയും നിങ്ങൾ അനുസരിക്കാൻ പാടില്ല. വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫാ. ഭൗതികമായി എന്തെല്ലാം നന്മകൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത് മുഴുവനും അവർക്ക് ചെയ്തു കൊടുക്കണമെന്നല്ല. ഈ ആയത്തിറങ്ങുമ്പോ അദ്ദേഹം തന്റെ മാതാവിന്റെ അടുക്കൽ ചെന്ന് പറയുന്നുണ്ട്, ഉമ്മ, ഒന്നല്ല നൂറ് ശരീരം എൻ്റെ ഉമ്മാക്കുണ്ടായിട്ട് ഓരോ ശരീരവും എൻ്റെ മുന്നിൽ വെച്ച് പടഞ്ഞ് പടഞ്ഞ് മരിച്ചാൽ പോലും ഞാൻ എൻ്റെ വിശ്വാസത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അത്ര കാതലാണ്, കാമ്പാണ് അള്ളാഹുവിനെ പറ്റിയുള്ള അവന്റെ വഹ്ദാനിയത്തിനെ പറ്റിയുള്ള അറിവും ജീവിതത്തിലെ പകർത്തലുമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം എന്താണ് അലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ പ്രത്യേകത. അതിൻ്റെ ഒരു ബേസിക് തിയറി എന്നുള്ള രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെയും സൂറത്ത് ബഖറ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ ആരാധിക്കേണ്ടത് ആരെയാണ്? റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. ആരാണോ നിങ്ങളെ പടച്ചത്, ആരാണോ നിങ്ങളുടെ പൂർവികരെ സൃഷ്ടിച്ചത്, ആ നാഥനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. വീണ്ടും അടുത്ത ആയത്തിൽ അല്ലാഹു പറഞ്ഞു, ആരാണോ നിങ്ങൾക്ക് ഈ ഭൂമിയെ സംവിധാനിച്ചത്, ഉപരിഭാഗത്തെ മേൽക്കൂരയാക്കിയത്, ഉപരിഭാഗത്ത് നിന്ന് വെള്ളമിറക്കി തന്നത്, അതുകൊണ്ട് സസ്യലതാദികളെ പഴവർഗ്ഗങ്ങളെ നിങ്ങൾക്ക് മുളപ്പിച്ചു തന്നത് അവനേകനായ റബ്ബായിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫല തജ്അലൂ ലില്ലാഹി അൻദാദ. ആ അള്ളാഹ്ക്ക് നിങ്ങളെ സമന്മാരെ വെച്ചു പോകാൻ പാടില്ല, അള്ളാഹ്ക്ക് നിങ്ങളെ തുല്യന്മാരെ വെക്കാൻ പാടില്ല, അള്ളാഹുവിൽ നിങ്ങളെ പങ്കു ചേർക്കാൻ പാടില്ല. ഈ ഭാഗത്താണ് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഷിർക്കിന്റെ നിർവചനം പറയുമ്പോ തശ്ബീഹുൽ ഖാലിഖ് ബിൽ മഖ്ലൂഖ് വ തശ്ബീഹുൽ മഖ്ലൂഖ് ബിൽ ഖാലിഖ്, സൃഷ്ടിയെ സൃഷ്ടാവിനോടോ സൃഷ്ടാവിനെ സൃഷ്ടിയോടോ സാദൃശ്യപ്പെടുത്തുമ്പോഴാണ് ഷിർക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിനോട് ഒന്നിനെയും സാദൃശ്യപ്പെടുത്താൻ പാടില്ല. എല്ലാം നൽകിയവൻ ഏകനായ റബ്ബായിരിക്കെ ആ റബ്ബിനെ മാത്രം ആരാധിക്കണമെന്നാണ്. എന്നാൽ ആ ആരാധനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം പ്രാർത്ഥന എന്ന് പറയുന്നത് അതും ആരാധനയാണ്, അള്ളാഹുവിനോട് മാത്രമേ ആകാവൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ ആയത്തുദ്ധരിച്ച് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ കാണാൻ സാധിക്കും. അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, അദ്ദുആ വൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. സുമ്മ ഖറാ, എന്നിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിത്തരുകയാണ്. സൂറത്തു ഗാഫിറിലെ അറുപതാമത്തെ ആയത്താണ്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. വഖാല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവിതാ പറഞ്ഞിരിക്കുന്നു, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് തേടിക്കൊള്ളുക, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചു കൊള്ളുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതീ, നമ്മോടുള്ള ആരാധനയിൽ ആര് അഹങ്കാരം കാണിക്കുന്നുവോ, ഏത് ആരാധന? പ്രാർത്ഥന എന്ന് പറയുന്ന ആരാധനയില് സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, വളരെ നിന്ദ്യനായി അവൻ നരകത്തിലൂടെ കടന്നു പോകുമെന്നല്ലാ. ഈ ആയത്തുദ്ധരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, പ്രാർത്ഥന ആരാധനയാണ്, പ്രാർത്ഥന ആരാധനയാണ്. അവിടെ മാത്രമല്ല, സൂറത്ത് അഹ്ഖാഫിലെ അഞ്ച് ആറ് ആയത്തിൽ വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ എന്ന് വരുന്ന ആയത്തിലും ലോകത്തേറ്റവും വഴിപിഴച്ചവൻ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവനേക്കാൾ ആരുണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറയാ, വൈദാ ഹുശറന്നാസ്, നാളെ പരലോകത്തെ ജനങ്ങളെ മുഴുവനും ഒരുമിച്ച് കൂട്ടുമ്പോ കാനൂ ലഹും അഅദാ, ഇവർ അവർക്ക് ശത്രുക്കളായി തീരുന്നതാണ്. വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ, അവർ ഇവരുടെ ആരാധനകളെ, ഏത് ആരാധന? പ്രാർത്ഥന എന്ന് പറയുന്ന ആരാധനയെ നിഷേധിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ, ദുആ ചെയ്യുന്ന ആളുകൾ പല വികലവാദങ്ങളും അതിൻ്റെ മേലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനോട് നടത്തേണ്ടുന്ന പ്രാർത്ഥന അള്ളാഹുവിന്റെ പടപ്പുകളിലേക്ക് കാഴ്ചവെക്കുമ്പോ അള്ളാഹുവിന് കൊടുക്കേണ്ട സ്ഥാനങ്ങൾ പോലും പലർക്കും വകവെച്ച് കൊടുക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ പടപ്പുകളോട് ദുആ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പെരിന്തൽമണ്ണയിലാണ് കോഴിക്കോടിന്റെ മടവൂർ എന്ന് പറയുന്ന പ്രദേശത്തിലെ ചിറ്റടിമേത്തിൽ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന മനുഷ്യനെ അദ്ദേഹം പടച്ചോനാണ് എന്ന് പറഞ്ഞ് പാട്ടുപാടിയ നാട് പെരിന്തൽമണ്ണയാണെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത്, അത് അള്ളാഹുവിന്റെ വലിയാണെന്ന് സമർത്ഥിച്ച് ആ വലിയ അള്ളാഹുവിനോട് തുല്യനാണെന്ന് പറഞ്ഞ് ആ വലിയനോട് സങ്കടങ്ങളെ, മനസ്സിന്റെ വേവലാതികളെ ബോധിപ്പിക്കുന്നവർ ആ മനുഷ്യനാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങളെ, അള്ളാഹുവിന്റെ പ്രത്യേകതകളെ അല്ല, അള്ളാഹു തന്നെയാണ് എന്ന് സമർത്ഥിക്കപ്പെടുന്ന സാഹചര്യങ്ങളെ കടന്നു വരുമ്പോ പ്രിയമുള്ളവരെ, ലോകത്തിന്റെ മുദബ്ബിറാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. പടച്ചവനാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. കൊടുത്ത കഴിവ് എന്ന പിഴച്ച വാദം സമൂഹത്തിലൂടെ കടന്നു വന്നിട്ടാണ് പടക്കാനുള്ള കഴിവും പടച്ചവൻ കൊടുത്താൽ പടക്കാൻ കഴിയില്ലേ എന്നുള്ള രൂപത്തിലൂടെ അതിനെ കൊണ്ടുവരുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, റബ്ബല്ലാത്ത ആരിലേക്ക് നമ്മളുടെ കരങ്ങൾ ഉയർത്തുവാനോ റബ്ബല്ലാത്ത ആരോട് നമ്മളുടെ മനസ്സുകളോടുള്ള തേട്ടം വെക്കുവാനോ കഴിയില്ല എന്ന് ഏറ്റവും ധാർമ്മികമായി അടിസ്ഥാനപരമായി ദിവസേന പതിനേഴ് തവണ അള്ളാഹുവിന്റെ മുന്നിൽ എടുക്കുന്ന പ്രതിജ്ഞയിലൂടെ നമുക്ക് കാണാം, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു അല്ലാ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു അല്ലാ എന്ന് റബ്ബിനോട് നമ്മൾ പറയുമ്പോ, പ്രിയമുള്ളവരെ, ആ ആയത്തിനെ വിശദീകരിച്ചതാരാണ്? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇന്നും മദീനയിൽ നമ്മൾ ചെല്ലുമ്പോ, ബഖീഇന്റെ ഖബർസ്ഥാനിൽ ചെല്ലുമ്പോ, ഉഹദിന്റെ രണഭൂമിയിൽ ചെല്ലുമ്പോ അവിടെ എഴുതി വെച്ച സൗദി ഗവൺമെന്റ് സ്ഥാപിച്ച ബോർഡ് കാണാം. ഇവിടെയുള്ള ശുഹദാക്കളോടോ സ്വഹാബത്തിനോടോ നിങ്ങൾ ഇസ്തിആസ ചെയ്യാൻ പാടില്ല. കാരണം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഇദാ സഅൽത ഫസ്അലില്ലാഹ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിച്ചോ, സഹായം തേടുന്നുവെങ്കിൽ അതും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് മാത്രമായിരിക്കണമെന്നാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഓരോ നാട്ടിലെ മഹാന്മാരോട് തേടുന്നതായ ആളുകള് ആലോചിച്ചിട്ടുണ്ടോ? അവരെക്കാൾ മുമ്പിലുള്ള സ്ഥാനമുള്ള പ്രവാചകന്മാരോടോ റസൂലുള്ളാഹിന്റെ സഹാബത്തിനോടോ തേടാനോ ദുആ ചെയ്യാനോ ഒരു പഴുത് പോലും നൽകുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ലോകത്തിന്റെ പ്രവാചകനോട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ പുത്തൻ ആചാരങ്ങളുടെ ശൃംഖലകൾ എടുത്ത് പരിശോധിച്ചു നോക്ക്. ആരുടെയെങ്കിലും ഏതെങ്കിലും മഹാന്റെ പേരിൽ ഒരു മദഹ് പറഞ്ഞാൽ, ഒരു മൗലിദ് ഉണ്ടാക്കിയാൽ, ഒരു ഉറൂസ് ഉണ്ടാക്കിയാൽ, ആരുടെ പേരിലാണോ ഉണ്ടാക്കുന്നത് അവരോട് തേടുന്ന സാഹചര്യമുണ്ടെങ്കിൽ, എന്ന് കോമണായി നമ്മുടെ നാട്ടുകളിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആ ചെയ്യുന്ന ആളുകൾ, മൗലിദിന്റെ വരികളിൽ പ്രവാചകനോട് പാപങ്ങളെ പുറത്തു തരാൻ തേടുന്നവർ ഏത് നബിയോടാ തേടുന്നത് എന്നറിയോ നിങ്ങൾക്ക്? വിശുദ്ധ ഖുർആനിലെ ഖുൽ ഇന്നമാ അദ്ഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. നബിയെ, ജനങ്ങളോട് പ്രഖ്യാപിച്ചു കൊള്ളണേ റസൂലേ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ തേടുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, അവനോടുള്ള ആരാധനയിൽ മറ്റാരെയും ഞാൻ പങ്കു ചേർക്കൂല എന്ന് പ്രഖ്യാപിച്ചു പോയ പ്രവാചകനോട്, അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിച്ചു പോയ പ്രവാചകനോട്, മക്ക എന്ന് പറയുന്നത് മണൽത്തരികളല്ല, പാറ നിബിഡമാണ് മക്കയെങ്കിൽ, അവിടെയാണ് ലോകത്തിന്റെ പ്രവാചകനെ ചവിട്ടി മെതിച്ചതെങ്കിൽ, അവിടെയാണ് പ്രവാചകൻ നൊമ്പരങ്ങൾ അനുഭവിച്ചു പോയതെങ്കിൽ, എന്തിനാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണെങ്കിൽ, പിറന്നു വീണ മണ്ണിനോട് നാടിനോട് മഹബത്ത് വെക്കുന്നവരാണ് നമ്മളെന്നുണ്ടെങ്കിൽ, പിറന്നു വീണ മക്കയുടെ മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കുമ്പോ ഇരുട്ടിന്റെ മറവിലെ കഅബാലയത്തിന്റെ മുന്നിലൂടെ കടന്നു വന്ന ലോകത്തിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, അലിംതു അന്നക ഖൈറു എനിക്കറിയാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതായ ഭൂമി നീ തന്നെയാണ്. നിന്റെ ആളുകൾ എന്നെ ആട്ടിവിട്ടില്ലെങ്കിൽ ഒരിക്കലും ഞാൻ പുറത്തേക്ക് പോകില്ല എന്ന് പറഞ്ഞ ലോകത്തിന്റെ പ്രവാചകന് അവിടുന്ന് മക്കയുടെ ബൗണ്ടറി വിടുമ്പോ തിരിഞ്ഞു നോക്കുന്നുണ്ട്. കഅബയെ ലക്ഷ്യമാക്കിയുള്ള നോട്ടമാണെങ്കിൽ പിറന്നു വീണ മക്കയുടെ മടിത്തട്ടിനോട്, ഓടി നടന്ന മക്കയുടെ ഹൃദയത്തോട്, പിറന്നു വീണ മക്കയുടെ മാറിടത്തോട് ഹൃദയം പറിച്ചെടുത്ത വേദനയോടുകൂടെ യാത്ര പറയുമ്പോ അള്ളാഹു പറഞ്ഞില്ല നബിയേ, ഈ ഖുർആൻ അവതരിപ്പിച്ച റബ്ബിന്റെ വാക്കാ, അങ്ങ് തിരിച്ചു വരും ഈ ഒരു മണ്ണിലേക്ക്, ഈ നാടങ്ങേക്ക് അനുവദനീയമാണ് നബിയേ. ആ മുത്തുനബിയോട് ഹൃദയത്തിന്റെ കോണിലെ സ്നേഹമുണ്ടെങ്കിൽ ആ നബിയോട് തേടാനില്ല ആ റസൂല് പറഞ്ഞ അല്ലാ. ഈ അടിസ്ഥാനപരമായി മുത്തുനബി എന്തിനാ അവിടെ ജീവിച്ച? ആ പ്രവാചകന്റെ ദൗത്യം എന്തായിരുന്നു? പ്രിയമുള്ളവരെ, മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് തേടുന്ന ആളുകളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഓരോ കാലാന്തരങ്ങളിൽ കടന്നു വരുന്ന ആളുകളെ അള്ളാന്റെ ദറജയിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകും. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ മൂസ അലൈഹിസ്സലാം ലോകം നിയന്ത്രിക്കുന്നു എന്ന്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ലോകം നിയന്ത്രിക്കുന്നു എന്ന് നമ്മൾ കേൾക്കില്ല. പക്ഷെ അതൊക്കെ പിന്നിലൂടെ ഇങ്ങനെ കടന്നു വന്നിട്ട് എന്നിട്ടുള്ള കുറെ ആളുകൾ, നിങ്ങൾ സൗദി അറേബ്യയിൽ ഒരു കഫീലിന്റെ അടുക്ക പോയിട്ട് ഈ ഷെയ്ഖുമാരൊക്കെ പോയിട്ട് പറയും ലോകം നിയന്ത്രിക്കുന്നത് ആരാന്നറിയോ? ഞങ്ങളുടെ നാട്ടിൽ കോഴിക്കോട് മടവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആറടി മണ്ണിൽ മറവ് ചെയ്യപ്പെട്ട ചിറ്റടിമേത്തൽ അബൂബക്കർ മുസ്ലിയാരാണെന്ന് പറഞ്ഞാൽ ആ അറബി പോലും ചോദിക്കില്ല, എന്ത് മജ്നുണ്ടിയ സഖാഫി എന്ന് ചോദിക്കൂലേ? അത്ര താങ്കൾക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കില്ലേ? അത്ര കാറ്റില്ലുള്ളൂ. പ്രിയമുള്ളവരെ, മൊയ്തീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ ആരാധന പുരുഷനാക്കുന്നവർ മിനിമം അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ എന്താണ്, എന്താ അതിൽ പറയുന്നത് അറിയേണ്ട ഒരു ബാധ്യതയില്ല നമുക്ക്. ബദരീങ്ങളോട് തേടുന്നവർ, ബദരീങ്ങളോട് ചോദിക്കുന്നവർ, ആ ബദരീങ്ങളോട് സഹായം തേടുന്നവർ ആരാ ബദരീങ്ങളെന്നറിയോ? ആരാ ബദരീങ്ങളെന്നറിയോ? ആയുധ സാമഗ്രികളില്ലാതെ ഈമാന് കൈമുതലാക്കി ബദറിന്റെ രണഭൂമിയിലേക്ക് ഇറങ്ങുമ്പോ അവിടെ പടർന്നു പന്തലിച്ചൊരു ആദർശമുണ്ട്. ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ. മുറിഞ്ഞ വാൾത്തലപ്പുകളാണ്, കഴിക്കാൻ ഭക്ഷണമില്ലാതെ ഒട്ടിയ വയറുമായി കാരക്കയുടെ മധുരം വായിൽ വെച്ച് നുകർന്ന് അടുത്ത സ്വഹാബത്തിന്റെ വായിലൂടെ വെച്ചു കൊടുത്ത പട്ടിണിക്കോലങ്ങളാണ്. പക്ഷേ ബദറിലേക്ക് ഇറങ്ങുമ്പോ അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ ആദർശത്തിനാണെങ്കിൽ ഒരൊറ്റ വാചകമോർത്താൽ ബോധ്യപ്പെടുന്ന മേഖല അല്ല പറയുന്നുണ്ട്, ഇത് യുഅശീകുമുന്നാസ നിർഭയത്വത്തോടുകൂടെ സകലമാന സഹാബത്തിനെയും അല്ല ഉറക്കിക്കിടച്ചുമ്പോ ബദറിന്റെ രണഭൂമിയിൽ ഉറങ്ങാത്തൊരു നായകനുണ്ട്. ആരാ? ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. നിരന്തരമായ തേട്ടമാണ് അള്ളാഹുവിനോട്. കക്ഷത്തിന്റെ വെള്ള കാണാമായിരുന്നു. ഇരുകരങ്ങളും ആകാശ ഗോപുരങ്ങളിലേക്ക് ഉയർത്തിപ്പിടിച്ച് അല്ലാഹുമ്മ യാ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ, അല്ലാഹുവേ ഈ ചെറുസംഘത്തെ എങ്ങാനും നീ നശിപ്പിക്കുകയാണെങ്കിൽ ഭാര്യമാര് വിധവകളാകുമോ, മക്കൾ യതീമുകളാകുമോ, കുടിലുകൾ അന്യായമാകുമോ എന്നില്ല. ലം തുഅബദ് അബദാ, നിന്നെ മാത്രം ആരാധിക്കപ്പെടില്ല അല്ലാ, നിന്നെ മാത്രം ആരാധിക്കപ്പെടില്ല റബ്ബേ. അതിനാ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ചിന്തിക്കണേ, എന്തിനാ ബദരീങ്ങൾ അവരുടെ കയ്യും കാലും കൊടുത്തത്? എന്തിനാ ബദരീങ്ങൾ അവരുടെ മക്കളെ യതീമുകളാക്കിയത്? എന്തിനാ ബദരീങ്ങൾ അവരുടെ ഭാര്യമാരെ വിധവകളാക്കിയത്? എന്തിനാ ബദരീങ്ങൾ അവരുടെ കുടിലുകൾ അന്യായമാക്കിയത്? എന്തിനാ ബദരീങ്ങൾ അവരുടെ ജീവൻ പോലും റബ്ബിന്റെ മാർഗത്തിലൂടെ കൊടുത്തത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ ആദർശത്തിനാണെങ്കിൽ ആ ബദരീങ്ങളോട് ഹൃദയത്തിന്റെ കോണിലോട് സ്നേഹമുണ്ടോ? എങ്കിൽ ആ ബദരീങ്ങളോട് തേടാനില്ല. ആ ബദരീങ്ങൾ പറഞ്ഞ അല്ലാഹ്, ആ റബ്ബിനോട് തേടാൻ പ്രിയമുള്ളവരെ, നമ്മളുടെ തേട്ടങ്ങളും പ്രാർത്ഥനകളും സത്യം ചെയ്യലും നേർച്ച വഴിപാടുകളും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനാകണമെന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടെന്നറിയോ? അള്ളാഹുവിനോടുള്ള ആരാധനയിൽ അവന്റെ ഏകത്വത്തെ മുറുകെ പിടിച്ചില്ലെങ്കിൽ പ്രിയമുള്ളവരെ, മരണശേഷമുള്ള നമ്മളുടെ ജീവിതം പരാജയം തന്നെയാണ്. വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞില്ലേ, അവരുടെ റൂഹ് പിടിക്കുമ്പോഴേ റബ്ബിന്റെ ചോദ്യമുണ്ടാകും. ഹത്താ ഇദാ ജാഅത്ഹും റുസുലുനാ യതവഫൗനഹും ഖാലൂ ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാ. അല്ലാഹു അല്ലാത്തവരോട് ദുആ ചെയ്തു പോയ ആളുകളുണ്ടെങ്കിൽ അവരുടെ റൂഹ് പിടിക്കുന്ന സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ ചോദിക്കും, എവിടെ? ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാ, റബ്ബില്ലാത്തവരോട് നിങ്ങൾ ദുആ ചെയ്തവരെവിടെ? അവര് പറയില്ലേ, ഖാലൂ ളല്ലു അന്ന, അവരൊക്കെ ഞങ്ങളെ വിട്ടുപോയി റബ്ബേ. വശഹിദു അലാ അൻഫുസിഹിം, അവർ സ്വയം സാക്ഷി പറയും ദുനിയാവിൽ ചെയ്ത ആ നന്ദി ഗുണകേടിനോട്, അന്നഹും കാനു കാഫിരീൻ, ഞങ്ങൾ നന്ദി കെട്ടവരായല്ലോ, ഞങ്ങൾ നിഷേധികളായി പോയല്ലോ റബ്ബേ എന്നവർ പറയേണ്ട അവസ്ഥയുണ്ടാകുമെന്നാണ്. പ്രിയമുള്ളവരെ, ഖബറിലൂടെ കൊണ്ടുപോയി മറവ് ചെയ്യുമ്പോ ആലോചിക്കണേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിൽ മറമാടപ്പെട്ട ആളുകളോട് ഈ ഗോത്രത്തിന്റെ ആളുകൾ ആരാണെന്ന് ചോദിക്കുമ്പോ പറയുന്ന റസൂലെ മാതു ഫിൽ ഇശ്റാഖ്, ഷിർക്കിന്റെ കാലഘട്ടങ്ങളിൽ മരണപ്പെട്ടു പോയ ആളുകളാണ്. ഷിർക്കിന്റെ കാലഘട്ടങ്ങളിൽ മരണപ്പെട്ടു പോയ ആളുകളാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്ക്, അവർ അനുഭവിക്കുന്ന ഖബറിലെ കാഠിന്യങ്ങളെ, പീഡനങ്ങളെ, ലൗലാ അല്ലാ തദാഫനു, നിങ്ങൾ പരസ്പരം മറമാടേണ്ട ആളുകളല്ലായിരുന്നുവെങ്കിൽ ലദഅഉതുല്ലാഹ്, ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. അയുസ്മിഅകും മിൻ അദാബിൽ ഖബറില്ലദീ അസ്മഅ, ഞാൻ കേട്ടുപോയ ഈ ഖബറിന്റെ ഭീകരതയുടെ ശബ്ദമുണ്ടല്ലോ, നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. ശിർക്ക് വന്നവരെ മരണം പ്രയാസമാണ്, ഖബറിലൂടെ ശിക്ഷകൾ ഭയാനകരമാണ്. എന്തിനേറെ പ്രിയമുള്ളവരെ, റബ്ബാരാണെന്ന് മലായിക്കത്തിന്റെ ചോദ്യം വരുമ്പോ നാഥനെ അറിയാത്തവരെ ആ ഖബറിലൂടെ ഉത്തരം പറയാൻ കഴിയില്ല. ഹാഹാഹിലാതിരി അറിയൂല എന്ന് പറയുമ്പോ യദ്രിബു ദർബത്തൻ ബൈന ഉദനൈഹി ബിമിത്റഖത്തിൻ മിൻ ഹദീദ്, ഇരുമ്പിന്റെ ചുറ്റിക പോലുള്ള ആയുധം കൊണ്ട് അവരുടെ രണ്ട് കാതുകൾക്കും മധ്യത്തിലൂടെ അടിക്കുമ്പോ ഭൂമിയിലേക്ക് ആണ്ടുപോകുന്നു എന്ന് മാത്രമല്ല, പൊന്തി വരുമ്പോ വീണ്ടും അവർക്ക് പ്രഹരമാണ്. അതുകൊണ്ടൊരു പർവ്വതത്തിന്റെ ശിഖരത്തിലാണ് അടിക്കുന്നത് എങ്കിൽ ആ പർവ്വതം പോലും പരിപൂർണമായി മണ്ണായി പോകുമാറ് കനമുള്ള ആയുധമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ, നരക കവാടം തുറക്കപ്പെടുമ്പോ, നരകത്തിന്റെ വസ്ത്രം കൊടുക്കുമ്പോ, നരകത്തിന്റെ ഭയാനകതകൾ കാണിച്ചു കൊടുക്കുമ്പോ, ഇതാണ് നിന്റെ ഇരിപ്പിടമെന്ന് പറയുമ്പോ രക്ഷപ്പെടണോ, നാഥനെ അറിഞ്ഞോ, നാളെയുടെ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വേണം പ്രിയമുള്ളവരെ. ഒരിക്കലും ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത ലോകത്ത് ശാശ്വതമായി അള്ളാഹു ശിക്ഷ വിധിക്കുന്ന അള്ളാഹുവിനെ മനസ്സിലാക്കാത്തവരെ, പങ്കു ചേർത്തവരെ, വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായത്തിന്റെ എഴുപത്തിരണ്ടാമത്തെ ആയത്ത്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആര് അള്ളാഹുവിലൂടെ പങ്കു ചേർക്കുന്നുവോ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവർക്ക് അള്ളാഹു സ്വർഗമെന്നുള്ളത് ഹറാമാക്കിയിട്ടുണ്ട്. സ്വർഗം ഹറാമെന്ന് ഖുർആൻ നേർക്ക് നേരെ പറഞ്ഞ് ഒരായത്തുണ്ടെങ്കിൽ അഞ്ചാം അധ്യായത്തിലെ എഴുപത്തിരണ്ടാമത്തെ വചനമാണ്. അവരുടെ സങ്കേതം കത്തിയാളുന്ന നരകമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രക്ഷപ്പെടാൻ ഈ ജീവിതത്തിൽ നാഥനെ മനസ്സിലാക്കി അവനെ അറിഞ്ഞ് ഏത് സമയവും നമ്മളിലേക്ക് കടന്നു വരുന്ന മരണം അടുത്ത സെക്കൻഡും അടുത്ത നിമിഷവും നമുക്കറിയില്ല. അതിനു മുമ്പ് തയ്യാറെടുത്ത് കലിമത്ത് തൗഹീദോടെ മരിക്കുന്ന നേരത്തെ സി എം സി എം എന്നല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു മരിക്കാൻ. വമൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയോ സ്വർഗത്ത് പ്രവേശിക്കാൻ കഴിയുന്ന മഹാസൗഭാഗ്യമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.